പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണത്തിന് വഴിയൊരുക്കി വ്യാപാരികളും. കയ്യേറ്റമില്ലാത്ത സ്ഥലങ്ങൾ പോലും റോഡ് വികസനത്തിനായി വിട്ടുനൽകാൻ മാതൃകാ പ്രവർത്തനമാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തുന്നത്.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള റോഡ് നവീകരണമാണ് ഇപ്പോൾ പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നത്. മേലെ പട്ടാമ്പി മുതൽ കമാനം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഈ സാഹചര്യത്തിലാണ് പഴയ മാർക്കറ്റ് റോഡ് ഭാഗത്ത് റോഡിന്റെ വീതിക്കുറവ് പരിഹരിക്കാൻ വ്യാപാരികൾ കൈകോർക്കുന്നത്. കയ്യേറ്റമില്ലാത്ത തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങൾ പരമാവധി റോഡ് വികസനത്തിനായി വിട്ടു നൽകാനാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വ്യാപാരി കൂടിയായ മുജീബിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്നും അഞ്ചടി റോഡ് വികസനത്തിനായി വിട്ടു നൽകാൻ തീരുമാനിച്ചതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി പറഞ്ഞു. മറ്റുള്ളവരുമായി സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു വരികയാണെന്നും യൂണിറ്റ് പ്രസിഡന്റ് സൂചിപ്പിച്ചു.
ബി ഐയുടെ പഴയ എസ് ബി ടിയുടെ മുന്നേ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നുള്ള വർക്ക് നടക്കുന്ന സമയത്ത് പൊതുവേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇവിടെ പള്ളിയുടെ മുന്നിൽ നമ്മുടെ മാർക്കറ്റ് റോഡ്, പഴയ മാർക്കറ്റ് റോഡ് ജംഗ്ഷന്റെ അവിടെ രണ്ട് വണ്ടിക്ക് കഷ്ടി പോകാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമാണ് അവിടെ ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചാലും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പും ഒക്കെ എടുത്ത് വരികയാണെന്ന സമയത്ത് വീണ്ടും അത് ഒരു കുടുക്കായിട്ട് മൊത്തത്തിൽ അവിടുന്ന് ഫ്രീ ആയിട്ട് വന്നിട്ട് ഇവിടെ ഒരു കുടുക്കിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. അപ്പോൾ ഇതിന്റെ ഈ തുടക്കത്തിലുള്ള തുടക്കത്തിലുള്ള ഈ പ്ലോട്ട് കഴിഞ്ഞ വഴിക്കുള്ള നിലവിൽ നിൽക്കുന്ന ബിൽഡിങ് ഇവിടെ വ്യാപാരി നേതാവായിട്ടുള്ള ശ്രീ മുജീബിന്റെയാണ്, സി ബി എം ഫാബ്രിക്സ് നടത്തുന്ന മുജീബിന്റെയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനം അവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് കാലത്ത് നമ്മൾ സംസാരിച്ച സമയത്ത് അദ്ദേഹം അത് അതിന്റെ ആ ഈ സൗകര്യത്തിന് വേണ്ടിയിട്ട്, ഇത് ഈ ഒരു റോഡിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇത് എന്താണോ ചെയ്യുന്നത് അതായിരിക്കും വളരെയേറെ വർഷങ്ങളും നമ്മൾ അനുഭവിച്ചു പോകേണ്ടത്. അപ്പൊ അതിന്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സ്വമേധയാ ഏകദേശം ഒരു നാല് മീറ്ററോളം, നാല് അഞ്ച് മീറ്ററോളം, സോറി ക്ഷമിക്കണം, അഞ്ചടിയോളം അത് ഉള്ളിലേക്ക് നിലവിൽ അവരുടെ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു പ്രതിഫലം ഇച്ഛയില്ലാതെ അതിന്റെ നിലവിലുള്ള ആ ഒരു സാഹചര്യത്തിൽ വിട്ടുകൊടുത്തുകൊണ്ട് ടൗണിന്റെ നല്ല രീതിയിലുള്ള മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തി.
നാടിന്റെ വികസനത്തിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യാപാരികളും ഇക്കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. ഉദ്യോഗസ്ഥരും വ്യാപാരി നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് എത്തിയിരുന്നു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.